ഞാൻ ഡോക്ടർ നിമിഷ, കുട്ടികളുടെ ഡോക്ടറാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് റിക്കറന്റ് ആയിട്ട് റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ അഥവാ ഈ ചുമ, കഫക്കെട്ട്, ആവി പിടിക്കേണ്ട അവസ്ഥ വരിക എന്നിവയിലൂടെ നിങ്ങൾ ഇപ്പൊ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തത്, നിങ്ങൾ വിറകടുപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുക. വിറകടുപ്പിൽ നിന്നുണ്ടാകുന്ന പുക കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുന്ന ശ്വാസമുട്ടല് ഒരുപാട് കൂട്ടാൻ വേണ്ടിയിട്ടാണ് അത് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പൊ ഒരിക്കലും വിറകടുപ്പ് യൂസ് ചെയ്യരുത്, അത് കഴിയുന്നത് ഒഴിവാക്കുക, ഗ്യാസ് അടുപ്പിലേക്ക് മാറ്റുക. അപ്പൊ പല പാരന്റ്സും ചോദിക്കും, ഈ ഗ്യാസ് അടുപ്പ് എല്ലാവർക്കും സാധ്യമല്ല, അത്രയും പൈസ ഒന്നും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന്. അത് നിങ്ങൾ ഇത്ര ചിന്തിച്ചാൽ മതി, നിങ്ങളെ എല്ലാ തവണയും ഹോസ്പിറ്റലിൽ നെബുലൈസ് ചെയ്യാൻ കൊണ്ടുപോകുന്ന കാശ് മതിയാവുമായിരിക്കും ഈ ഗ്യാസ് അടുപ്പ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും കംപ്ലീറ്റ്ലി വിറകടുപ്പ് ഒഴിവാക്കാൻ. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളെ വീടുകളിൽ ആരെങ്കിലും പുകവലിക്കുന്നുണ്ടെങ്കിൽ, അതിപ്പോ മുതിർന്ന ആളുകളാണെങ്കിൽ പോലും അവരെ പറഞ്ഞ് കൗൺസിൽ ചെയ്തിട്ട് പുകവലി കംപ്ലീറ്റ് ആയിട്ട് നിർത്തേണ്ടത് നിങ്ങളുടെ കുഞ്ഞിന്റെ ആരോഗ്യത്തിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ വീടുകളിൽ പെറ്റ്സ് ഉണ്ടെങ്കിൽ, അതായത് പൂച്ചയോ അല്ലെങ്കിൽ പട്ടിയോ അങ്ങനെ എന്തെങ്കിലും, അതുപോലെ തന്നെ ബേർഡ്സ് ഇവരൊക്കെ ഉണ്ടെങ്കിലും അതിന്റെ അടുത്തേക്ക് കുഞ്ഞ് പോകുമ്പോൾ ഈ വലിവ് ആസ്മയുള്ള കുട്ടികൾക്ക് ഇത് കൂടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ കഴിയുന്നതും പെറ്റ്സുമായിട്ടുള്ള കോണ്ടാക്ട് നിങ്ങൾ കഴിയുന്നതും ഒഴിവാക്കണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് പൗഡർ യൂസ് ചെയ്യുന്നതും സ്പ്രേ യൂസ് ചെയ്യുന്നതും. ഇതൊക്കെ ശ്രദ്ധിച്ച ഒരു പരിധി വരെ ശ്വാസമുട്ടലുള്ള കുട്ടിക്ക് ഒരുപാട് ഹോസ്പിറ്റൽ അഡ്മിഷൻസ് നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും.